നമസ്കാരം. വിലക്കുറവുകളുടെ വമ്പൻ ഓഫറോണം ഒരുക്കി തിരൂർ പുത്തനത്താണി എ കെ ഹൈപ്പർ മാർക്കറ്റുകൾ. ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് ഓഫർ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന വമ്പൻ വിലക്കുറവുകൾ ഒരുക്കി എ കെ ഹൈപ്പർ മാർക്കറ്റുകൾ. ഓഗസ്റ്റ് ഇരുപത്തിയാറ് ചൊവ്വാഴ്ച മുതൽ മുപ്പത്തിയൊന്ന് ഞായറാഴ്ച വരെയാണ് ഓഫർ. അവശ്യ സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ, പഴം, പച്ചക്കറികൾ തുടങ്ങിയവക്ക് വിലക്കുറവിന്റെ പ്രത്യേക ഓഫറുകളാണ് എ എ കെ ഹൈപ്പർ മാർക്കറ്റുകളിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
ഓണത്തിനോടനുബന്ധിച്ചുള്ള ഓഫറോണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഓഫർ ഈ മാസം ഇരുപത്തി ആറാം തീയതി നമ്മൾ ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ fruits and vegetable, super market, പിന്നെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ എന്നീ സെക്ഷനിൽ കസ്റ്റമേഴ്സിനായി അടിപൊളി നിരവധി ഓഫറുകളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഓഫറുകൾക്ക് പുറമെ മുന്നൂറ്റി പത്തൊൻപത് രൂപക്ക് ഇരുപത്തിനാല് വിഭവങ്ങളടങ്ങിയ ഓണസദ്യയുടെയും പായസമേളയുടെയും പ്രീ ബുക്കിംഗും ആരംഭിച്ചിട്ടുണ്ട്. നിരവധി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും ഓഫർ വിസ്മയമാണ് എ കെ അവതരിപ്പിക്കുന്നത്. ഉപഭോക്താക്കൾക്കായി വിലക്കുറവിന്റെ പുത്തൻ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുവാനായി A A K hyper market ഒരുങ്ങിയതായി A A K Hyper Market Group Regional Director Shuhaib Aslam പറഞ്ഞു.
ഓണാഘോഷത്തിന്റെ ഭാഗമായി തിരൂരിലെയും പുത്തനത്താണിയിലെയും എ കെ ഹൈപ്പർ മാർക്കറ്റുകളിൽ നിരവധി ഓഫറുകളും എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളും കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിൽ നാട്ടുകാർ നൽകിയ വലിയ പിന്തുണക്ക് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നതായും ഷോപ്പിംഗ് സുഗമമാക്കാൻ കുറ്റമറ്റ സംവിധാനങ്ങൾ ഒരുക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. Hyper market manager Sahad, department buying manager K Shebeeb, H R manager K Muhammad Aslam, floor മാനേജർമാരായ റിൻഷാദ് കബീർ, ഭുവനേഷ് എന്നിവർ സംബന്ധിച്ചു.
തിരൂരിലെയും പുത്തനത്താണിയിലെയും മുഴുവൻ ഉപഭോക്താക്കളും നാളിതുവരെ നൽകിയ ഏഹ്, സഹകരണവും പിന്തുണയും ഞങ്ങൾ ഇനിയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബിസിനസ് ഡെസ്ക്, വെട്ടം.